പ്രശ്നമുണ്ടല്ല, ഒരുമിച്ച് നിൽക്കണം. ഒരാളും പേടിക്കരുത്, ധൈര്യപ്പെട്ടാൻ വെക്കണം.
നമ്മളാരെ പേടിക്കാൻ? നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അല്ല പിന്നെ ഇതല്ല.
തക്കടോ അവിടെ ചേട്ടായി സാബ് എന്നിട്ടാ എന്തെങ്കിലും സീനുണ്ടാ?
ഏ ഓ, വര കണ്ടിട്ട് എന്താ പന്തിടണം തോന്നണട്ടാ. പ്രശ്നമാവോ?
ഗെടിമോൻ, അനിയനും പിള്ളേരെങ്ങനെ വന്നടാ എന്നെ കാണാനായിട്ട് ഇവിടെ? ഏ
എന്ത്
ഊണ് കഴിക്കാനായിട്ട് വീട്ടിൽ ചെന്നപ്പോഴേ അമ്മ പറയുന്നത് കലത്തിനെ കോട്ടയെന്ന്.
കലത്തിന്റെ കോട്ടെ അതെങ്ങനെ വന്ന്?
ഈ കള്ളപ്പന്നി പിള്ളേർക്ക് വാറ്റാൻ പഠിപ്പിച്ചിട്ടേ എല്ലാ കാലത്തിനും ഓട്ടിട്ടിരിക്കുന്ന ഒരുത്തനവിടെ. പിന്നെ എങ്ങനെ എന്റെ ചോറ് കിട്ടാ അവിടെ പോയാല്? ഇനി എങ്ങനെ പിള്ളേർക്ക് നീ വല്ലതും കാണിച്ചു കൊണ്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ പൂട്ടല് അടിക്കാൻ അടിക്കാൻ പൊട്ടിക്കാൻ മനസ്സിലാടാ?
അയ്യോ,
പിള്ളേരെ ഇവിടെ ശീമക്കൊന്നയും ചെമ്പരത്തിട്ട് വാറ്റുണ്ട്. അത് കുടിച്ചിട്ട് പിള്ളേർക്ക് വല്ലതും സംഭവിച്ച ഒരു വരവും കൂടിയും ഞാനും കൂടി വരും. മനസ്സിലാടാ?
അങ്ങനെ പറഞ്ഞാലെങ്ങനെ? ആ,
ഇത്രയും തല്ലിട്ട് ചേട്ടൻ എന്താ പ്രതികരിക്കാഞ്ഞേ?
അയാളൊരു പൊട്ടനാടാ.
ഇടി കണ്ടപ്പോ തോന്നില്ലട്ടാ, നല്ല വേദന ഉണ്ടല്ലേ?
നീ ഒന്ന് ആലോചിക്കേ, അയാളിതൊരു പൊട്ടനുണ്ടാ? ചോറിന് അങ്ങനെ അമ്പത് രൂപയുള്ളൂ. ഇയാളെ തല്ലിന്ന് വിചാരിക്ക്, പ്രതികരിച്ചിട്ട് ഇയാൾ തല്ലിക്കഴിഞ്ഞാൽ ഇയാളെ ഡോക്ടറെ എടുത്തോണ്ട് പോകണം. ഡോക്ടർക്ക് കാശ് കൊടുക്കണം, വണ്ടി കാശ് കൊടുക്കണം, മരുന്നിന് കാശ് കൊടുക്കണം. അമ്പത് രൂപയ്ക്ക് ബിരിയാണി തന്നെ പൊട്ടൻ എന്ന് പറയാ.
ഞാൻ പോട്ടെ, ഇനി അധികം നേരം ഇവിടെ ശരിയാവില്ല.
ഞാനും പോണ്ട, ഇനി വീട്ടിൽ പോയി ചോറിനാൻ പറ്റില്ല, ഇനി ജ്യൂസൊക്കെ കുടിക്കാം.